ലേണേഴ്സ് എടുക്കുമ്പോൾ ലേണേഴ്സിന്റെ ഫീസ് മാത്രമേ എല്ലാ സംസ്ഥാനങ്ങളും നടപ്പാക്കുന്നുള്ളൂ. ഇവിടെ ഡ്രൈവിംഗ് ലൈസൻസിന്റെ ഫീസും കൂടെ സർക്കാർ ആദ്യമേ വാങ്ങുന്നുണ്ട്. ഇപ്പം 3,80,000 ഡ്രൈവിംഗ് ലൈസൻസും 3,60,000 RC ബുക്കും നാട്ടുകാർ ആൾക്കാർക്ക് കിട്ടാറുണ്ട്.
20 പേർക്ക് മാത്രമായിട്ട് ഇനി ലൈസൻസിന് എണ്ണം കുറച്ച് കഴിഞ്ഞാൽ ഈ ആൾക്കാർ മൊത്തം ലൈസൻസ് ഇല്ലാതെ റോഡിൽ കൂടെ വണ്ടി ഓടിക്കും. അതാണ് വരാൻ പോകുന്നത്.
ലേണേഴ്സിന് എന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് 1050 രൂപ വെച്ച് ലേണേഴ്സ് ഫീസ് വാങ്ങിക്കും. ആ ഫീസ് അവർക്ക് കിട്ടണം. ലൈസൻസ് കൊടുക്കാറില്ല.
ഈ മന്ത്രി വന്നതിന് ശേഷം നമ്മുടെ പാവപ്പെട്ട ഈ ഡ്രൈവിംഗ് സ്കൂൾ മേഖലയെ തച്ചുടർച്ച് മറ്റ് വലിയ വമ്പന്മാർക്ക് ഈ മേഖല തീറെഴുതുവാനാണ് തീരുമാനിച്ചതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
10, 15, 20 വർഷമായിട്ട് ഞങ്ങളെ കുടുംബം, നമ്മളെ കുട്ടികൾ ജീവിച്ചു വരുന്ന ഒരേ ഒരു മാർഗം ഇതാണ്. ഞങ്ങളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിച്ചോടിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് എല്ലാവർക്കും സർക്കാർ ജോലി തരികയാണെങ്കിൽ നമ്മൾ സമ്മതിക്കാം.
ഈ 3 മിനിറ്റ് എന്ന് പറഞ്ഞു, ഈ 3 മിനിറ്റിലെ 30 മിനിറ്റ് പോലും ഒരു കുട്ടി ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത് ഇറങ്ങത്തില്ല. ഒരു കുട്ടിക്ക് 2-3 കിലോമീറ്റർ ഓടിച്ചതിന് ശേഷം മാത്രമേ ഒരു ഉദ്യോഗസ്ഥൻ ലൈസൻസ് കൊടുക്കത്തുള്ളൂ. പിന്നെ ഈ മന്ത്രി വന്ന 3 മിനിറ്റ് എവിടെ ലൈസൻസ് കൊടുക്കുന്നത്?
3 മിനിറ്റ് അല്ല,
അദ്ദേഹം എടുത്ത് കാണും. അദ്ദേഹം 3 മിനിറ്റ് 6 മിനിറ്റ് എടുത്ത് കാണും, എടുത്ത് കാണും.
അല്ല അത് മാത്രല്ല.
ഓരോ മാറ്റങ്ങൾ കൊണ്ടുവന്ന് ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar നമ്മളെ ഞെട്ടിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഡ്രൈവിംഗ് സ്കൂൾ പരിഷ്കാരത്തെ കുറിച്ചിട്ട് വലിയ രീതിയിൽ അത് കൊണ്ടുവന്നപ്പോൾ തന്നെ വലിയ രീതിയിൽ പല ഭാഗത്തു നിന്നും പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട്. ഇന്ന് തിരുവനന്തപുരം കമ്മീഷണറേറ്റിന് മുൻപിൽ വെച്ചിട്ട് All Kerala Motor Driving School Instructors and Workers അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധമാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ അവർ പറയുന്നത് ഇന്ന് തിരുവനന്തപുരം ജില്ലയിൽ മാത്രമല്ല, സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും ഇന്ന് പ്രതിഷേധം നടത്തുന്നുണ്ട്. അപ്പോൾ പറയുന്നത് ഇതിൽ നിന്ന് സർക്കാർ ഏതെങ്കിലും തരത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ലെങ്കിൽ കോടതിയിൽ വരെ പോകും, അല്ലെങ്കിൽ അതിനെതിരെ ശക്തമായ പ്രതിഷേധം. ഒരു വിഭാഗത്തിന് അത് നല്ല രീതിയിൽ ഗുണം ചെയ്യുമെന്ന് പറയുമ്പോഴും മറുവിഭാഗത്തിന്മേൽ അത് വലിയ രീതിയിൽ അടിച്ചേൽപ്പിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ഗതാഗത വകുപ്പിൽ കൊണ്ടുവന്നിട്ടുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നത്. ഏതായാലും എന്തു വന്നാലും ഇതിൽ നിന്ന് സർക്കാർ പിന്നോട്ട് പോകുന്നത് വരെ തങ്ങളുടെ പ്രതിഷേധം ശക്തമാക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ അസോസിയേഷൻ ഭാരവാഹികളായിട്ടുള്ള ആളുകൾ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഈ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുമ്പോൾ ഇപ്പൊ സർക്കാരിന് അത് നല്ല രീതിയിൽ അവർക്ക് ലാഭമാണ് കാര്യങ്ങളാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ മറു സൈഡിലെ ഒരു വിഭാഗത്തിന് അത് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. അപ്പൊ അതിനെ കുറിച്ചിട്ട് എന്താണ് സാറിന് പറയാനുള്ളത്?
നമ്മുടെ ഒരു പ്രതിഷേധം എന്ന് പറഞ്ഞാൽ അശാസ്ത്രീയമായ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് ഇവിടെ പ്രതിഷേധിക്കാനായിട്ട് എത്തിയിരിക്കുന്നത്. കാരണം നമുക്ക് കേരളത്തിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ ഒരു സംസ്ഥാനമായിട്ടാണ് ഉള്ളത്. അതുപോലെ തന്നെ ജനസംഖ്യ കൂടുതലും നമ്മുടെയൊക്കെ സ്ഥലപരിമിതികൾ ഒരുപാടുണ്ട്. ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ സ്ഥലപരിമിതികൾ ഒരുപാടുണ്ട്. അവിടെ അക്രഡിറ്റേഷൻ സെന്ററിൽ 1.5 ഏക്കർ അല്ല 2 ഏക്കർ വേണമെങ്കിലും വെച്ച് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മുടെ ആവശ്യപ്പെട്ടത് നമ്മുടെ സംസ്ഥാനത്തോട് പറഞ്ഞിരുന്ന നേരത്തെ ഉള്ള കാര്യങ്ങളെന്ന് വെച്ചാൽ നമ്മുടെ KSRTCയിൽ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളിൽ നമുക്ക് ഈ അക്രഡിറ്റേഷൻ സെന്ററുകൾ ചെയ്ത് തരാം, അതിനുള്ള സംവിധാനം ഉണ്ടാക്കാമെന്ന് പറഞ്ഞ മന്ത്രി ഒരു രാത്രി കൊണ്ടെടുക്കുന്ന തീരുമാനങ്ങൾ, അതായത് ഒരു ദിവസം കഴിഞ്ഞ 20 ഏത് ഡേറ്റ് ആയിരുന്നു അത്? കൃത്യമായ ഡേറ്റ് എനിക്ക് ഓർമ്മയില്ല. ആ ഡേറ്റിൽ 60 പേർക്ക് സ്ലോട്ട് തന്നിട്ടിരുന്ന ജോയിന്റ് RT ഓഫീസുകളിൽ ഒറ്റ ദിവസം കൊണ്ട്, അത് രാത്രി നേരം വെളുക്കുമ്പോൾ പറയുന്നു 40 പേരെ ടെസ്റ്റ് ചെയ്യാൻ പറ്റും. അതിൽ 20 പേർക്ക് ടെസ്റ്റ് പാസ്സാക്കാൻ കഴിയും. അതായത് ടെസ്റ്റ് പാസ്സായി വരുന്നവർക്ക് അത് അവർ ടെസ്റ്റ് പാസ്സാവണമെങ്കിൽ ലൈസൻസ് കിട്ടാനുള്ളതുണ്ട്. സ്ലോട്ട് അതായത് ലേണേഴ്സിന് 60 പേർക്ക് ഡേറ്റ് കൊടുക്കുക, അല്ലെങ്കിൽ ഇപ്പോഴും അവര് നമ്മുടെ ആ പരിഷ്കാരങ്ങൾ നിർത്തലാക്കിയെന്ന് വാക്കാ പറഞ്ഞിട്ട് സ്ലോട്ട് കുറച്ചു.
ഇപ്പോഴും ഡേറ്റ് കിട്ടാനില്ല.
ജോയിന്റ് RT ഓഫീസുകളും RT ഓഫീസുകളിലൊക്കെ സ്ലോട്ട് കുറച്ചു. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ലേണേഴ്സിന് തരുന്ന ഡേറ്റുകളാണ്. ലേണേഴ്സിന് എന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് 1050 രൂപ വെച്ച് ലേണേഴ്സ് ഫീസ് വാങ്ങിക്കും. ആ ഫീസ് അവർക്ക് കിട്ടണം. ലൈസൻസ് കൊടുക്കാറില്ല. ലൈസൻസുകൾ ഇത്ര 3-4 മാസമായിട്ട് ഒരു കാർഡ് ലൈസൻസ് പോലും കൊടുക്കാതിരിക്കുകയാണ്. RC ബുക്കുകളും ലൈസൻസ് പോലും കൊടുക്കാതെ കെട്ടിക്കിടക്കുന്ന സമയമാണ്. എന്നിട്ടാണ് ഇപ്പൊ ഇന്നലെ രാത്രി ന്യൂസിൽ വരുന്നു, 24-ലാണ് നമ്മൾ കാണുന്നത്. എന്താണ് പറയുന്നത്, KSRTC driving സ്കൂളുകൾ കൊടുക്കുന്നു. ആദ്യം നമ്മുടെ സർട്ടിഫിക്കറ്റ്, നമ്മൾ പോയി പഠിച്ചിരുന്ന സർട്ടിഫിക്കറ്റുകൾ വേണ്ടെന്ന് പറഞ്ഞു. അതിന് സർട്ടിഫിക്കറ്റുകൾ കുഴപ്പമില്ല, അത് നമ്മുടെ എടുക്കാമെന്ന് പറഞ്ഞ് തീരുമാനം അംഗീകരിച്ചുകൊണ്ട് തീരുമാനം വന്നതിന് ശേഷം അടുത്ത പറയുന്നത് എന്താണ്, KSRTCക്ക് കൊടുക്കുന്നു.
ഇപ്പോഴത്തെ മന്ത്രി പറയുന്നതെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാക്കുന്ന ഡ്രൈവർമാരെന്നാണ്. ഡ്രൈവിംഗ് സ്കൂളുകാരോ ഡ്രൈവർമാരോ അല്ല ഈ റോഡിൽ അപകടം കൂടുതൽ ഉണ്ടാക്കുന്നത്. നമ്മൾ പഠിച്ചു വരുന്നതും പഠിക്കാത്ത വരുന്നതുമായ ആൾക്കാർ വണ്ടി ഓടിക്കുന്നുണ്ട് റോഡിൽ. ഈ റോഡ് ആദ്യം ക്ലിയർ ആക്കണം. ഈ ആക്സിഡന്റ് നടക്കുന്ന കൂടുതൽ റോഡിന്റെ നിയമങ്ങൾ, സിഗ്നൽ ലൈറ്റുകൾ പോലും പല സ്ഥലത്തും കത്തുന്നില്ല. റോഡ് എല്ലായിടവും കുഴിച്ചു വാരിയിട്ടേക്കുന്ന റോഡുകൾ ആദ്യം നമ്മളെ മന്ത്രി റോഡുകൾ ക്ലിയർ ആക്കണം, സിഗ്നൽ ലൈറ്റ് എത്തണം, മറ്റുള്ള കാര്യങ്ങൾ ചെയ്യണം. അല്ല ഈ ലക്ഷക്കണക്കിന് വരുന്ന പാവപ്പെട്ട ഡ്രൈവിംഗ് സ്കൂളുകാർ നേരെ കയറിയിട്ട് ഒരു കാര്യമല്ല, നമ്മൾ മരണം വരെ പോരാടും.
പക്ഷെ അതെ, ഇന്നൊരു സംഭവമുണ്ട്.
അതില് വേറൊരു കാര്യമുണ്ട്.
ഇന്നതാ ഇവിടെ വന്നിട്ട് ഒരു ടൂ വീലറിന്റെ ആൾക്കാരെ വണ്ടി ഇടിച്ചങ്ങ് ഇട്ട് ആരാ പ്രശ്നമാണ്?
മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാലും നമ്മൾ മരണം വരെ ഇതിന് എതിരായിട്ട് പോരാടും.
ഇവിടെ വന്നിട്ട് ആ KSRTC വണ്ടി അടിച്ചത്.
കാരണം നമുക്ക് ജീവിച്ച ഒരു 10, 15, 20 വർഷമായിട്ട് ഞങ്ങളെ കുടുംബം, നമ്മളെ കുട്ടികൾ ജീവിച്ചു വരുന്ന ഒരേ ഒരു മാർഗം ഇതാണ്. ഞങ്ങളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിച്ചോടിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് എല്ലാവർക്കും സർക്കാർ ജോലി തരികയാണെങ്കിൽ നമ്മൾ സമ്മതിക്കാം. ഇതുവരെയുള്ള ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് മുഖ്യമന്ത്രി സർക്കാർ ജോലി തരട്ടെ, നമ്മൾ ഇതിൽ നിന്ന് പിന്മാറാം. അല്ലാതെ ഒരിക്കലും ഞങ്ങൾ ഇപ്പൊ ഇതിൽ നിന്ന് പിന്മാറുന്നത് നടക്കൂല.
വേറൊരു കാര്യം കൂടെ ഉണ്ട്.
മറ്റുള്ള ഈ ഡ്രൈവിംഗ് സ്കൂളുകാരല്ല ഈ ആക്സിഡന്റ് ഉണ്ടാക്കുന്നത്. ആക്സിഡന്റ് ഉണ്ടാക്കുന്ന ഒരിക്കലും ഡ്രൈവിംഗ് സ്കൂളുകാരല്ല. ഡ്രൈവിംഗ് സ്കൂളിൽ വന്ന് പഠിച്ചു പോകുന്ന ഒരു വ്യക്തികളും ഇവിടെ ആക്സിഡന്റ് ഉണ്ടാക്കുന്നില്ല. ആദ്യം ഈ റോഡുകളും മറ്റുള്ള കാര്യങ്ങളും ക്ലിയർ ആക്കണം.
എക്സ്പെർട്ടായ ഡ്രൈവർമാർ ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ പഠിച്ചിറങ്ങുന്ന ഒരു കുട്ടി ഒരിക്കലും പിറ്റേ ദിവസം കാറുമായിട്ട് റോഡിൽ ഇറങ്ങുന്നില്ല.
ഒരിക്കലും വൻകിട മുതലാളിക്ക് വിട്ടുകൊടുക്കത്തില്ല.
അവര് വീട്ടുകാർ കൊണ്ടുപോയോ ഗ്രൗണ്ടിൽ കൊണ്ടുപോയി നല്ല വിധം പ്രാക്ടീസ് ആയി ആ കുട്ടിക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടാവണം. സ്വന്തമായിട്ട് വണ്ടി ഓടിക്കാൻ പ്രാപ്തനാണെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമേ കുട്ടി വണ്ടിയും കൊണ്ട് റോഡിൽ ഇറങ്ങുന്നുള്ളൂ. ഈ ആക്സിഡന്റ് ഉണ്ടാക്കുന്നത് എക്സ്പെർട്ട് ഡ്രൈവർമാരാണ്. ടിപ്പറുകാരന്മാരും KSRTCക്കാരന്മാരും ആരെയും എടുത്തു പറയുന്നില്ല. വണ്ടി ഓടിച്ചോടിച്ച് എക്സ്പെർട്ട് ആയ റോഡിലിറങ്ങുമ്പോൾ അവർക്ക് എന്താവാന്നൊരു ഭാവമുണ്ട്. അവർ മാത്രമേ അപകടം ഉണ്ടാക്കുന്നത്. ഇതെല്ലാം ഡ്രൈവിംഗ് സ്കൂളിന്റെ മണ്ടേ കൊണ്ടിടരുത്. പിന്നെ വേറൊന്നും കൂടെ, ഈ വേറൊരു സംസ്ഥാനത്തില്ലാത്തൊരു കാര്യമാണ് കേരള സംസ്ഥാനത്ത് നടപ്പാക്കുന്നത്. ലേണേഴ്സ് എടുക്കുമ്പോൾ ലേണേഴ്സിന്റെ ഫീസ് മാത്രമേ എല്ലാ സംസ്ഥാനങ്ങളും നടപ്പാക്കുന്നുള്ളൂ. ഇവിടെ ഡ്രൈവിംഗ് ലൈസൻസിന്റെ ഫീസും കൂടെ സർക്കാർ ആദ്യമേ വാങ്ങുന്നുണ്ട്.
ഇപ്പം 3,80,000 ഡ്രൈവിംഗ് ലൈസൻസും 3,60,000 RC ബുക്കും നാട്ടുകാർ ആൾക്കാർക്ക് കിട്ടാറുണ്ട്. അത് ഒരു ഇതുവരെയും കിട്ടിയിട്ടില്ല.
ഡിസംബർ തൊട്ടുള്ള ഡിസംബർ ഒക്ടോബർ തൊട്ടുള്ള
അതായത് ഒക്ടോബർ, നവംബർ ഒക്ടോബർ 14-ാം തീയതി മുതലുള്ള ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയ ഡ്രൈവിംഗ് ആൾക്കാർക്ക് ലൈസൻസ് കിട്ടിയിട്ടില്ല.
എത്ര വർഷം ആൾക്കാർ വന്ന് നമ്മളെയാ ചീത്ത വിളിക്കുന്നത്.
അപ്പൊ അന്ന് ടൂ വീലർ എടുത്ത ഒരു കുട്ടിക്ക് ഇപ്പം കാറിന്റെ ലൈസൻസ് എടുക്കണം. ഈ ലൈസൻസ് കിട്ടാതെ വേറൊരു കാര്യം അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ഈ ലേണേഴ്സ് ഡേറ്റ് കുറച്ചത്, ഇപ്പം വിദേശത്ത് പോകുന്ന കുട്ടികളുണ്ട്, പഠിക്കാൻ പുറത്ത് പോകുന്ന കുട്ടികളുണ്ട്. ഒരു ലേണേഴ്സ് എടുത്താൽ ഒരാൾക്ക് ഒരു ഓഫീസിൽ 50 ലേണേഴ്സ് അല്ലെങ്കിൽ 50 സ്ലോട്ട് ആക്കി കഴിഞ്ഞാൽ ഇവര് 50ഉം 60ഉം അല്ല. ഈ ഒരു കുട്ടി ഒരു ലേണേഴ്സ് എടുത്ത് 6 മാസമാണ് അതിന്റെ കാലാവധി. 6 മാസമോ ഒരു വർഷം കഴിഞ്ഞാലും ഒരു കുട്ടിക്ക് അടുത്ത ഡ്രൈവിംഗ് ടെസ്റ്റിന് കയറാൻ പറ്റുന്നില്ല. വിദേശത്ത് പോകുന്നവർ എന്ത് ചെയ്യും? വിദേശത്ത് പോകുന്നവർക്ക് എങ്ങനെ ലൈസൻസ്? ഈ ലൈസൻസ് കിട്ടിയിട്ട് ഇത് സത്യത്തിൽ ഈ ലൈസൻസ് അവിടെ കൊണ്ടിട്ട് ഒരു കഥയില്ല. കേരളത്തിൽ നിന്ന് അത്രയും മോശപ്പെട്ട ഡ്രൈവിംഗ് ലൈസൻസ് ആണ്. ഈ ആൾക്കാരെ 240 രൂപ വെച്ച് RCക്ക് ലൈസൻസ് അധികം മേടിക്കുന്നുണ്ട്. എന്നിട്ട് ഈ പൈസയൊക്കെ എന്ത് ചെയ്തു? അല്ലെങ്കിൽ ഈ ലൈസൻസ് എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? ആദ്യം ആ കാര്യങ്ങൾ തീരുമാനിക്കട്ടെ.
20 പേരെ
ആദ്യം ഈ കൊടുത്ത ലൈസൻസ്
തപാൽ വകുപ്പ് ഉപയോഗിച്ചിട്ട് 65 രൂപ വരുന്നുള്ളൂ. 65 രൂപ തപാൽ വകുപ്പ് ഉപയോഗിച്ച് 65 രൂപ വരുന്നുള്ളൂ.
പഠിച്ചിറങ്ങിയവർക്ക്, പഠിച്ചിറങ്ങി ലൈസൻസ് കിട്ടിയവർക്ക് ഈ ലൈസൻസ് കൊടുക്കട്ടെ.
അത് മാത്രമല്ല 20
പിന്നെ ഈ 3 മിനിറ്റ് എന്ന് പറഞ്ഞു, ഈ 3 മിനിറ്റിലെ 30 മിനിറ്റ് പോലും ഒരു കുട്ടി ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത് ഇറങ്ങത്തില്ല. ഒരു കുട്ടിക്ക് 2-3 കിലോമീറ്റർ ഓടിച്ചതിന് ശേഷം മാത്രമേ ഒരു ഉദ്യോഗസ്ഥൻ ലൈസൻസ് കൊടുക്കത്തുള്ളൂ.
അല്ല
പിന്നെ ഈ മന്ത്രി വന്ന 3 മിനിറ്റ് എവിടെ ലൈസൻസ് കൊടുക്കുന്നത്?
3 മിനിറ്റ് അല്ല,
അദ്ദേഹം എടുത്ത് കാണും. അദ്ദേഹം 3 മിനിറ്റ് 6 മിനിറ്റ് കൊണ്ട് എടുത്ത് കാണും, എടുത്ത് കാണും.
അല്ല അത് മാത്രല്ല, അല്ല
ഈ ഗൾഫ് സമ്പ്രദായം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം കൊണ്ടുവരുന്ന എല്ലാ കാര്യങ്ങളും അവർ നടപ്പാക്കട്ടെ. പക്ഷെ അതേ രീതി ഇവിടെ കൊണ്ടുപോട്ടെ. ഈ റോഡ് മാഡം കണ്ടിട്ടുണ്ടോ?
നമ്മളെ നാടാണ്.
ഈ ആറ്റിങ്ങൽ, ഞങ്ങൾ ആറ്റിങ്ങൽ നിന്ന് വരുന്നത്, ആറ്റിങ്ങൽ റോഡ് നോക്കണം. കോരാണി തൊട്ട് അങ്ങേറ്റം മംഗലം ചെമ്പകമംഗലം വരെ റോഡ് മോശമാണ്. ആ ഒരു റോഡിൽ പിന്നെ 3, 4, 5 കിലോമീറ്റർ ഒരു പെൺകുട്ടി ആൺകുട്ടികളെ ഓടിപ്പിക്കുന്നത്. അത്രയും പെർഫെക്റ്റ് ആയിട്ട് ഓടിച്ചെങ്കിൽ മാത്രമേ ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കത്തുള്ളൂ. പിന്നെ എങ്ങനെ വ്യാജമായ ലൈസൻസ് അല്ലെങ്കിൽ ഓട്ടിക്കാതെ കൊടുക്കുന്നെന്ന് പറയുന്നത് ഉദ്യോഗസ്ഥരെ എങ്ങനെ ഹരാസ് ചെയ്യുന്നത് എന്തിനാണ്? നമുക്ക് ആരും വ്യാജമായിട്ട് തന്നെ നല്ല വ്യക്തമായിട്ട് നല്ല വൃത്തിയാണ് പഠിപ്പിച്ച് ട്രാക്കിൽ ഒറ്റയ്ക്ക് എച്ചെടുക്കുന്ന ഒരു ചെറിയൊരു റണ്ണിങ് എച്ച് എന്ന റണ്ണിങ് എച്ച് തന്നെയാണ്. ഒരു ഇതും അവർ കാണിക്കുന്നില്ല. അത്രയും പെർഫെക്റ്റ് ആയിട്ട് ഒരു വിട്ടുവീഴ്ച മനോഭാവമില്ല.
ഒരു വിട്ടുവീഴ്ച പോലും ഇല്ല.
അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ട് വണ്ടി ഓടിച്ച ഒരു കുട്ടിക്ക് മാത്രമേ ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുന്നുള്ളൂ. പിന്നെ എങ്ങനെ 3 അല്ലെങ്കിൽ 6 മിനിറ്റ് കൊണ്ട് കുട്ടി ലൈസൻസ് എടുത്തരും? 6 മിനിറ്റ് കൊണ്ട് അദ്ദേഹം വന്ന് എച്ചെടുത്ത് കാണിക്കട്ടെ 6 മിനിറ്റ് കൊണ്ട്. അത് എങ്ങനെ ഒരു ഉദ്യോഗസ്ഥ 6 മിനിറ്റ് കൊണ്ട് ഒരു കുട്ടിക്ക് എച്ചും എടുത്ത് റോഡും എടുത്ത് ടെസ്റ്റ് ലൈസൻസ് കൊടുക്കും? പറയുന്നതൊക്കെ പറയാം, പക്ഷെ അതിന് കുറച്ച് ഒരു എന്തോ ഒരു കോമൺ സെൻസ് വേണ്ടേ?
അത് മാത്രമല്ല 20 പേർക്ക് മാത്രമായിട്ട് ഇനി ലൈസൻസിന് എണ്ണം കുറച്ച് കഴിഞ്ഞാല് ഈ ആൾക്കാർ മൊത്തം ലൈസൻസ് ഇല്ലാതെ റോഡിൽ കൂടെ വണ്ടി ഓടിക്കും.
ഇല്ല, അതിന്റെ തൊട്ട് മേഡം വേറെ കാര്യമുണ്ട്.
അതാണ് വരാൻ പോകുന്നത്. ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിക്കും.
തൊട്ടടുത്ത് കിടക്കുന്ന കേരള തമിഴ്നാട് അടുത്ത സംസ്ഥാനത്തിലോട്ട് പോകും.
ആ
തൊട്ടടുത്ത് കിടക്കുന്ന ഇവിടെ നിന്ന് എത്ര 2 മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ യാത്ര മാത്രമേ ഉള്ളൂ. ഈ ഡ്രൈവിംഗ് സ്കൂളെല്ലാം സർക്കാർ ഒരു കാര്യം ഗതാഗത മന്ത്രി ബഹുമാനപ്പെട്ട മിനിസ്റ്റർ മനസ്സിലാക്കേണ്ടത്, 2 മണിക്കൂർ മതി ഇവിടെ നിന്ന് 2.5 മണിക്കൂർ യാത്ര ചെയ്ത് അടുത്ത സംസ്ഥാനത്തെത്താം.
കേരളത്തിൽ മാത്രം.
അവിടെ ഇത്രയും വലിയ ഇതില്ല. അവരെല്ലാവരും കൂടെ അവിടെ പോയി ലൈസൻസ് എടുക്കും. ആർക്കാ നഷ്ടം?
അത് മാത്രമല്ല,
ഒരു ഡ്രൈവിംഗ് സ്കൂളുകാരെല്ലാവരും കൂടെ ഒരാഴ്ച ഡ്രൈവിംഗ് സ്കൂളുകാരെല്ലാം കൂടെ ഒറ്റക്കെട്ടായി ഒരാഴ്ച ലേണേഴ്സിന് ഫീസ് അടയ്ക്കാൻ നിന്ന ഡ്രൈവിംഗ് സ്കൂളിന്റെ വരുമാനം എത്രത്തോളം കുറയുമെന്ന്, സർക്കാരിന് കിട്ടുന്ന വരുമാനം എത്രത്തോളം കുറയുമെന്ന് ഈ മിനിസ്റ്റർ, ഗതാഗത മിനിസ്റ്റർ ആലോചിക്കണം.
ആ നിന്നാ അറിയാം.
ഈ കിട്ടുന്ന നികുതിയിൽ ഏറ്റവും കൂടുതൽ ഭാഗം ഡ്രൈവിംഗ് സ്കൂളുകാരെ ഫീസ് അടയ്ക്കുന്നതാണ്.
ഒരു കാര്യം കൂടെ നമ്മൾ ബഹുമാനപ്പെട്ട മന്ത്രിയോട് ചോദിക്കാനുണ്ട്. കേരളത്തിലെ ഡ്രൈവിംഗ് സ്കൂളുകാരെ മാത്രം ഇങ്ങനെ ഒരേ കണക്ക് ഒറ്റപ്പെടുത്താനായിട്ട് നിൽക്കുന്നത്. വൻകിട കമ്പനികൾക്ക് കൊടുക്കാനുള്ള ഉദ്ദേശമാണെങ്കിൽ ഒരിക്കലും നടക്കത്തില്ല. ഒരിക്കലും നമുക്കും ജീവിക്കണം. നമ്മൾ വേറെ ഒന്നും നമ്മൾ ആവശ്യപ്പെടുന്നില്ല. നമുക്കും ജീവിക്കണം.
നമ്മൾ തയ്യാറാണ്. ഒരാൾ
നമുക്കും ജീവിക്കണം, അത്രേ ഉള്ളൂ.
ഇനിയിപ്പോ ഇത് കഴിഞ്ഞ് ഇനിയിപ്പോ അടുത്ത ഘട്ടം എന്താ? വേറെ രീതി?
അടുത്ത ഘട്ടം നമ്മൾ ഇനി എങ്ങനെയാണ് രാജ്ഭവൻ മാർച്ചെങ്കിൽ അങ്ങനെ നമുക്ക് ജീവിച്ചേ പറ്റും.
ഒരാൾ ബലിയാടാകുമ്പോൾ ഈ കേരളത്തിലെ 14 ജില്ലയുള്ള ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് അതൊരു മോചനമാണെങ്കിൽ ഒരാൾ ബലിയാടാവാൻ ഞാൻ തയ്യാറാണ്. ഈ ഞാൻ ഒരാൾ ബലിയാടായാലും ഈ ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് 14 വർഷം 14 ജില്ലയിലുള്ള സ്കൂളുകാർക്കും
അമേരിക്കയിൽ UAE road. അതേസമയം നമ്മളെ കേരളത്തിലെ ഒരു റോഡും അവർ കാണിച്ചു തന്നിട്ടില്ല. നമ്മൾ കേരളത്തിലാണ് വണ്ടി പഠിപ്പിക്കുന്നത്. അവർ ട്രെയിനിങ് തന്നതെല്ലാം അമേരിക്കൻ റോഡ്, ഇംഗ്ലണ്ട് റോഡ്, ഇതൊക്കെയാണ്. എന്ന് വെച്ചാൽ കേരളത്തിൽ ഒരു റോഡും ഇല്ല അവർ കാണിക്കാൻ. അത് തന്നെയാണ് പ്രധാനം.
തീർച്ചയായിട്ടും ഇന്നത്തെ പ്രതിഷേധം കേരളം മൊത്തം എല്ലാ ജില്ലകളിലും ജില്ലാ RTO ആസ്ഥാനങ്ങളിലുമാണ് ഇന്ന് ധർണ നടത്തിയിട്ടുള്ളത്. ഇതിനെതിരെ AKMDS എന്ന് പറയുന്ന നമ്മുടെ അസോസിയേഷൻ കോടതിയിലും ഹൈക്കോടതിയിലേക്കും പോകുന്നുണ്ട്. മാത്രമല്ല, സെക്രട്ടേറിയറ്റ് പടിക്കൽ ധർണ, സെക്രട്ടേറിയറ്റ് ഉപരോധം ഉൾപ്പെടെയുള്ള സമരമുറകളാണ് വരും ദിവസങ്ങളിൽ AKMDS നടത്തുവാൻ പോകുന്നത്. തീർച്ചയായിട്ടും തുഗ്ലക് പരിഷ്കാരങ്ങൾ നടപ്പാക്കാൻ നമ്മുടെ രാജ്യത്ത് പറ്റില്ല എന്ന് ഒരിക്കൽ കൂടി ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. ഈ മന്ത്രി വന്നതിന് ശേഷം നമ്മുടെ പാവപ്പെട്ട ഈ ഡ്രൈവിംഗ് സ്കൂൾ മേഖലയെ തച്ചുടർച്ച് മറ്റ് വലിയ വമ്പന്മാർക്ക് ഈ മേഖല തീരെഴുതുവാനാണ് തീരുമാനിച്ചതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധ പ്രകടനങ്ങളും സമരമുറകളുമായി അസോസിയേഷൻ മുന്നോട്ട് പോകും.
സാർ, അപ്പൊ ഇന്ന് ഇവിടെ മാത്രമാണ്, തിരുവനന്തപുരം ജില്ലയിൽ മാത്രമാണോ അതോ
അല്ലല്ല, ഇന്ന് കേരളം മുഴുവൻ, കേരളത്തിലെ എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും ഇന്ന് ഈ ധർണ നടന്നു കഴിഞ്ഞു. ഇവിടെ തിരുവനന്തപുരത്താണ് നമ്മുടെ ട്രാൻസ്പോർട്ട് കമ്മീഷണറേറ്റിൽ ധർണ നടന്നത്.